നമസ്കാരം. കോൺഗ്രസിന്റെ രണ്ട് കുത്തക മണ്ഡലങ്ങളായിരുന്നു ഉത്തർപ്രദേശിലെ അമേഠിയും റായ്ബറേലിയും. അമേഠിയെയും റായ്ബറേലിയെയും സംബന്ധിച്ചിടത്തോളം അവരുടെ വോട്ടർമാർ ഒരു പരിധിവരെ നെഹ്റു കുടുംബത്തിന് വലിയ വിധേയത്വം, അവരോട് വലിയ വിധേയത്വം കാണിച്ചിരുന്ന വോട്ടർമാരായിരുന്നു. നെഹ്റു കുടുംബത്തിൽ നിന്ന് ആര് നിന്നാലും അവിടെ നിന്ന് വിജയിക്കും എന്ന ഒരു സാഹചര്യം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ രണ്ട് മണ്ഡലങ്ങളിലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രചരണം പോലും ആവശ്യമില്ല, സ്ഥാനാർത്ഥിയുടെ പേര് മാത്രം അവിടെ പ്രഖ്യാപിച്ചാൽ മതി, കോൺഗ്രസ് വിജയിക്കും എന്ന രണ്ട് ഉരുക്ക് കോട്ടകളായിരുന്നു അമേഠിയും റായ്ബറേലിയും. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി നെഹ്റു കുടുംബാംഗങ്ങളാണ് ഈ രണ്ട് സേഫ് സീറ്റിൽ നിന്നും മത്സരിച്ച് വന്നിരുന്നത്. പക്ഷേ ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിന് അന്ത്യം കുറിച്ചത് രണ്ടായിരത്തി പത്തൊൻപതിലെ അമേഠിയിലെ തെരഞ്ഞെടുപ്പായിരുന്നു. Rahul Gandhi എന്ന കോൺഗ്രസിൻ്റെ രാജകുമാരനെ അവിടെ ബി ജെ പിയുടെ സ്മൃതി ഇറാനി രണ്ടായിരത്തി പത്തൊൻപതിൽ തറപറ്റിക്കുകയായിരുന്നു. രണ്ടാം സീറ്റായി വയനാട് തിരഞ്ഞെടുത്തില്ലായിരുന്നുവെങ്കിൽ രാജകുമാരനെ ലോക്സഭ കാണാൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സാധിക്കില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും അമേഠിയിലും റായ്ബറേലിയിലും കോൺഗ്രസിന് വേണ്ടി ആര് മത്സരിക്കും? അതായത് കഴിഞ്ഞ തവണ അമേഠിയിൽ പരാജയപ്പെട്ടെങ്കിലും ആ മണ്ഡലം വീണ്ടെടുക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി Rahul Gandhi ക്കുണ്ടോ എന്നീ ചോദ്യങ്ങളായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ പൊന്തി വന്നത്. പക്ഷേ അമേഠിയിൽ നിൽക്കാൻ Rahul Gandhi ക്ക് ധൈര്യമില്ല, അമേഠി പിടിച്ചെടുക്കാൻ Rahul Gandhi ക്ക് യാതൊരു ഉദ്ദേശവുമില്ല എന്ന് തെളിയിക്കുകയായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ. അമേഠിയിൽ കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ നെഹ്റു കുടുംബത്തിൻ്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മ മൂന്നാം മണിക്കൂറിൽ, അതായത് സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടതിൻ്റെ അവസാന ദിവസം രാവിലെയാണ് പ്രഖ്യാപിക്കപ്പെടുന്നത് അമേഠിയിലെ സ്ഥാനാർത്ഥിത്വം. അതുപോലെ തന്നെ റായ്ബറേലിയിലെ സ്ഥാനാർത്ഥിത്വവും അങ്ങനെ തന്നെയായിരുന്നു. Raebareli എന്തുകൊണ്ട് ഇത്തവണ ചിത്രത്തിലേക്ക് വരുന്നു എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പത്തിരുപത് വർഷങ്ങളായി Sonia Gandhi മത്സരിക്കുന്ന മണ്ഡലമാണ്. Sonia Gandhi യുടെ കുത്തക സീറ്റായിരുന്നു Raebareli. ഇത്തവണ Sonia Gandhi മത്സരിക്കുന്നില്ല എന്നതാണ് റായ്ബറേലിയിലെ ഇത്തവണത്തെ രാഷ്ട്രീയ പ്രാധാന്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അങ്ങനെയാണ് എങ്കിൽ Sonia Gandhi മത്സരിച്ചിരുന്ന ആ സീറ്റ് ആര് മത്സരിക്കും എന്നതായിരുന്നു ചോദ്യം. ആ ചോദ്യങ്ങൾക്ക് ഒട്ടനവധി സ്പെക്കുലേഷനുകൾ ഉണ്ടായിരുന്നു. റോബർട്ട് വാദ്രയ്ക്ക് അമേഠി വേണമെന്ന് അദ്ദേഹം പരസ്യമായി തന്നെ ചോദിക്കുന്നു. പ്രിയങ്ക വാദ്ര റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് പറയപ്പെടുന്നു. ഇങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഈ രണ്ട് മണ്ഡലവും കൈയാളുമെന്ന രാഷ്ട്രീയ സാഹചര്യം വന്നതോടുകൂടി Rahul Gandhi അവിടെ ഇടപെടുന്നു. നെഹ്റു കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിലുള്ള വാർത്തകൾ വരുന്നു. ആ വാർത്തകൾക്ക് ഏതാണ്ട് സ്ഥിരീകരണം നൽകുന്ന രീതിയിൽ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കപ്പെടുന്നു. അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ വരുന്നു, Rahul Gandhi റായ്ബറേലിയിലും എത്തുന്നു. Rahul Gandhi റായ്ബറേലിയിൽ മത്സരിക്കുമ്പോൾ ഇപ്പോഴും Raebareli കുത്തക സീറ്റ് തന്നെയാണോ? അമേഠി എന്തായാലും ആ ചർച്ചയിൽ നിന്നും പുറത്തായി കഴിഞ്ഞു. Raebareli ഇപ്പോഴും കോൺഗ്രസിൻ്റെ കുത്തക സീറ്റാണോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് പരിശോധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും Raebareli ഇന്ന് രാജ്യത്തെ ഏതൊരു ലോക്സഭാ മണ്ഡലത്തെയും പോലെ ഒരു സാധാരണ ലോക്സഭാ മണ്ഡലം തന്നെയാണ് എന്ന് കൃത്യമായി നമുക്ക് കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടായിരത്തി നാലിലാണ് Sonia Gandhi ഈ റായ്ബറേലിയിൽ മത്സരിക്കാനെത്തുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തി എട്ടായിരത്തിൽ പരം വോട്ട് നേടി അവർ അവിടെ വിജയിക്കുന്നു. അന്ന് ബി ജെ പിയുടെ വോട്ട് എന്ന് പറയുന്നത് വെറും മുപ്പത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് വോട്ട് മാത്രമാണ്. അതായത് ബി ജെ പിക്ക് യാതൊരു രാഷ്ട്രീയ സ്വാധീനവുമില്ലാത്ത ഒരു മണ്ഡലമായിരുന്നു. രണ്ടായിരത്തി ആറിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. അവിടെയും Sonia Gandhi തന്നെയാണ് മത്സരിക്കുന്നത്. ബി ജെ പിയുടെ തീപ്പരി നേതാവ് വിനയ് കത്യാർ മത്സരിച്ചിട്ട് പോലും പത്തൊൻപതിനായിരത്തി അറുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടുകൾ മാത്രമാണ് രണ്ടായിരത്തി ആറിൽ നേടാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ Sonia Gandhi വീണ്ടും മത്സരിക്കുന്നു. അന്ന് അവിടെ ബി ജെ പിയുടെ ആർ ബി സിംഗ് വോട്ടിംഗ് ശതമാനം ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പതായി ഉയർത്തുന്നു. വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമാണ്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ അജയ് അഗർവാൾ ബി ജെ പി സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടി Sonia Gandhi അവിടെ വിജയിക്കുന്നുണ്ട് എങ്കിലും ബി ജെ പിയുടെ വോട്ട് ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരത്തിലേക്ക് ഉയർത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പത്തൊൻപതോടുകൂടി അവിടെ ദിനേശ് പ്രതാപ് സിംഗ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരുന്നു. മൂന്ന് ലക്ഷത്തി അറുപത്തി എട്ടായിരമായിട്ട് ഈ ദിനേശ് പ്രതാപ് സിംഗ് ബി ജെ പിയുടെ വോട്ടിംഗ് ശതമാനം ഉയർത്തുന്നു. അപ്പോഴും Sonia Gandhi തന്നെയാണ് വിജയിക്കുന്നത് എങ്കിൽ കൂടി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തോളം വോട്ട് Sonia Gandhi നേടിയെങ്കിലും മൂന്ന് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തോളം വോട്ടുമായി ബി ജെ പി വലിയ വർധനവ് അവിടെ വരുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഈ വർധനവ് തുടരാനായാൽ തീർച്ചയായും Raebareli യും Rahul Gandhi ക്ക് സുരക്ഷിത മണ്ഡലമല്ല എന്ന് തന്നെയാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ചും രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ചിത്രം ഏറെ വ്യത്യസ്തമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം രാമജന്മഭൂമി യാഥാർത്ഥ്യമായതോടുകൂടി, രാമജന്മഭൂമിയിൽ ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടുകൂടി ഉത്തർപ്രദേശിൽ പ്രത്യേകിച്ചും ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യമാണുള്ളത്. ഉത്തർപ്രദേശിലെ മുഴുവൻ സീറ്റുകളും ബി ജെ പി വിജ-, വിജയിച്ചാലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത്രമാത്രം വലിയൊരു തരംഗം ആ സംസ്ഥാനത്തുണ്ട്. അതുകൊണ്ട് തന്നെ Raebareli യും ആ തരംഗത്തിൽ നിന്ന് മുക്തമല്ല. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ ഇരുപത് വർഷമായി അവിടെ Sonia Gandhi ആയിരുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നെഹ്റു കുടുംബത്തോട് ഇത്രയധികം വിധേയത്വം ആ മണ്ഡലം നിലനിർത്തിയത്. ആ വിധേയത്വം ഇപ്പോഴും വോട്ടർമാർ നെഹ്റു കുടുംബത്തോട് കാണിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കണക്കുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ, രാജ്യത്തിൻ്റെ ട്രെൻഡ് പരിശോധിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് എന്ന സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രീയ നിലപാട് പരിശോധിച്ചു കഴിഞ്ഞാൽ Raebareli യിൽ Rahul Gandhi വിറയ്ക്കുകയാണ്. Raebareli യിൽ Rahul Gandhi ഒട്ടും സുരക്ഷിതനല്ല. Raebareli യിൽ ഒരുപക്ഷെ Rahul Gandhi യെ ബി ജെ പിയുടെ ദിനേശ് പ്രതാപ് സിംഗ് ഇത്തവണ അട്ടിമറിക്കാനും സാധ്യതയുണ്ട്. Web desk Tatwamayi News.